ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ജലദോഷം, മൂക്കടപ്പ്, കഫക്കെട്ട് എന്നിവയെ എങ്ങനെ നമുക്ക് ഫലപ്രദമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കും? ഈ കഫത്തിൻ്റെ നിറം നോക്കിയിട്ട് നമ്മുടെ ആരോഗ്യസ്ഥിതി എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും? കുട്ടികളിലും മുതിർന്നവരിലൊക്കെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ജലദോഷം, മൂക്കടപ്പ് എന്നിവ നമുക്ക് പൂർണ്ണമായിട്ടും എങ്ങനെ മാറ്റാൻ സാധിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ Doctor Sreekala, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. പ്രധാനമായും നോർമലി ഒരാൾക്ക് അല്ലെങ്കിൽ സാധാരണ ഒരാൾക്ക് ഈ ജലദോഷമൊക്കെ വരാനുള്ള കാരണം എന്ന് പറയുന്നത് വൈറസ്, അതായത് അഡിനോ വൈറസ് അല്ലെങ്കിൽ കൊറോണ വൈറസ്, അങ്ങനെയുള്ള വൈറസുകളാണ്. എന്നാൽ ഇത് റിപ്പീറ്റഡ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരു മാസത്തിൽ തന്നെ മൂന്നോ നാലോ പ്രാവശ്യം ജലദോഷം വരിക, കഫക്കെട്ട് വരിക, ഇങ്ങനെ വരാൻ മറ്റ് പല കാരണങ്ങളുമുണ്ട്. അത് അലർജി ഒരു കാരണമാണ്, അത് കൂടാതെ മറ്റ് പല കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. പ്രധാനമായും ഒരു കാരണം എന്ന് പറയുന്നത് ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം അല്ലെങ്കിൽ നമ്മുടെ മൂക്കിനുണ്ടാവുന്ന വളവുകളാണ്. നമ്മുടെ മൂക്കിന് രണ്ട് അറകളാണുള്ളത്. അതിനെ സെപ്പറേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വേർതിരിക്കുന്നത് നമ്മുടെ നേസൽ സെപ്റ്റം അല്ലെങ്കിൽ മൂക്കിൻ്റെ പാലമാണ്. ഈ മൂക്കിൻ്റെ പാലത്തിന് ജനിക്കുമ്പോഴോ അല്ലാതെയൊക്കെ ഉണ്ടാകുന്ന വളവുകളാണ് ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം എന്ന് പറയുന്നത്. ഇങ്ങനെ മൂക്കിൻ്റെ പാലം വളയുന്ന സമയത്ത് ആ അറ ഒന്ന് കൺജസ്റ്റഡ് ആവുകയും അല്ലെങ്കിൽ ചുരുങ്ങിപ്പോവുകയും അങ്ങനെ നമുക്ക് മൂക്കടപ്പ്, വിട്ടുമാറാത്ത ജലദോഷം എന്നിവ വരാൻ കാരണമാകുന്നു. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഹൈപ്പർട്രോഫി ടെർബിനേറ്റ് എന്ന് വെച്ചാൽ, ടെർബിനേറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിനകത്തുണ്ടാകുന്ന സ്പോഞ്ച് പോലെയുള്ള ചില തടിപ്പുകളാണ്. അതിൻ്റെ ഹൈപ്പർട്രോഫി അല്ലെങ്കിൽ അത് വലുതാകുന്ന സമയത്തും ഇത്തരത്തിലുള്ള മൂക്കടപ്പും ജലദോഷമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് സൈനസിൽ വരുന്ന ഇൻഫെക്ഷൻ. സൈനസുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കാണപ്പെടുന്ന വായു നിറഞ്ഞ അറകളാണ് സൈനസുകൾ. ഇതിന് ഇൻഫെക്ഷൻ വരും. എന്നാൽ ഇത് റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻ, കണ്ടിന്യൂസ് ആയിട്ട് കുറേ തുടർച്ചയായിട്ട് ഇതിന് ഇൻഫെക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഇൻഫെക്ഷൻ സൈനസുകളിൽ നിലനിൽക്കുകയും അത് നമ്മുടെ മൂക്കിലേക്കും തൊണ്ടയിലേക്കൊക്കെ വ്യാപിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് വിട്ടുമാറാത്ത ജലദോഷം, കഫക്കെട്ട് എന്നിവയൊക്കെ ഉണ്ടാകുന്നത്. സൈനസ് ഉള്ള ആളുകളിലാണ് എന്നുണ്ടെങ്കിൽ അവരുടെ തൊണ്ടയിലേക്ക് ഒരു ഭയങ്കര ഒഫൻസീവായിട്ടുള്ള ഒരു വൃത്തികെട്ട സ്മെല്ലുള്ള ഒരു മ്യൂക്കസ് അല്ലെങ്കിൽ കഫം ഒക്കെ എപ്പോഴും തൊണ്ടയിലേക്ക് ഇറങ്ങി വരികയും വിട്ടുമാറാത്ത കഫക്കെട്ട് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അലർജി തന്നെയാണ്. ഈ അലർജി നമുക്ക് പാരമ്പര്യമായിട്ടുണ്ടാകാം, അല്ലാതെയും ഉണ്ടാകാം. അലർജി ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട വസ്തുക്കൾ പൊടി. പൊടി എന്ന് പറയുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന പൊടിയായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വളർത്തുമൃഗങ്ങളിൽ നിന്ന് വരുന്ന പൊടിയായിരിക്കാം, ഈ പഴയ പുസ്തകങ്ങൾ, ബുക്കുകൾ അതൊക്കെ തുറക്കുമ്പം അതിൽ നിന്ന് വരുന്ന പൊടിയായിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന അലർജി എന്ന് പറയുമ്പോൾ തുമ്മൽ, മൂക്കടപ്പ്, അതുപോലെ തന്നെ ജലദോഷം പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട്, ഇങ്ങനെ തുടർച്ചയായിട്ട് ഒരുപാട് വർഷങ്ങൾ അലർജി ഉള്ള ആളുകളിൽ കണ്ടുവരുന്നതാണ് നേസൽ പോളിപ്പ് അല്ലെങ്കിൽ മൂക്കിൽ വരുന്ന ദശ എന്ന് പറയുന്നത്. നമ്മുടെ ഈ സൈനസുകളിൽ നിന്ന് മൂക്കിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ചില തടിപ്പുകളാണ് ഈ ദശ എന്ന് പറയുന്നത്. ദശ ഉണ്ടെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് ദിവസവും മൂക്കടപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധ ശേഷിയൊക്കെ വളരെ കുറഞ്ഞിട്ടുള്ള ആളുകളിൽ ഫംഗൽ സൈനസൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ പൊതുവേ സൈനസിന് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നത് ബാക്ടീരിയാസ് ആണ്. എന്നാൽ അത് ഫംഗസ് കാരണം ഉണ്ടാകുന്ന ഇൻഫെക്ഷനാണ് ഫംഗൽ സൈനസൈറ്റിസ്. അതുകൂടാതെ വളരെ റെയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് നമ്മുടെ മൂക്കിലുണ്ടാകുന്ന ട്യൂമേഴ്സ്, ക്യാൻസർ പോലുള്ള ട്യൂമേഴ്സ് ഒക്കെ കാരണം ഉണ്ടാകുന്നത്. എന്നാൽ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ മൂക്കിൽ നിന്ന് വരുന്ന ആ ഒരു മ്യൂക്കസിൽ ബ്ലീഡിങ് അല്ലെങ്കിൽ രക്തത്തിൻ്റെ അംശം ഉണ്ടാവും, കഫത്തിൽ രക്തത്തിൻ്റെ അംശം ഉണ്ടാവാം, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും അതിൻ്റെ കൂടെ കാണാറുണ്ട്. ഇനി കുട്ടികളിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുടർച്ചയായി ജലദോഷം കഫക്കെട്ടൊക്കെ വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കമാണ്. ഈ അഡിനോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിൻ്റെയും തൊണ്ടയിൻ്റെയും ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രന്ഥിയാണ്. അതിൽ റിപ്പീറ്റഡായി തുടർച്ചയായിട്ട് ഇൻഫെക്ഷൻ വരുന്ന സമയത്താണ് ആ ഗ്രന്ഥി വീങ്ങുന്നതും കുട്ടികളിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ എപ്പോഴും വായ തുറന്നിട്ടിരിക്കും, കിടക്കുമ്പോഴൊക്കെ വായ തുറന്നിട്ടായിരിക്കും കിടക്കുന്നത്. കാരണം ഇവർക്ക് മൂക്കിലൂടെ ശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അവർ വായിലൂടെ ശ്വസിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ എപ്പോഴും വായ തുറന്നിരിക്കുന്നത്. കൂടാതെ അവർക്ക് ഉറക്കത്തിൽ കൂർക്കം വലിയുടെ ബുദ്ധിമുട്ടുണ്ടാവാം. ഒരു മാസത്തിൽ തന്നെ ഒരുപാട് പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് പനി വരിക, ജലദോഷം വരിക, വിട്ടുമാറാത്ത കഫക്കെട്ട്, നെഞ്ചിൽ കുറുകൽ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ചില ആളുകൾക്ക് കേൾവിക്കുറവുണ്ടാവാം, പല്ല് പൊന്തുന്ന അവസ്ഥയുണ്ടാകാം. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുട്ടികളിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി കാരണം ഉണ്ടാകാറുണ്ട്. മറ്റൊരു കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അലർജി തന്നെയാണ്. അപ്പോൾ ഇത്രയും കാരണങ്ങളാണ് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, കഫക്കെട്ട്, മൂക്കടപ്പൊക്കെ വരാനുള്ള കാരണങ്ങൾ. അപ്പോൾ ഇതിൽ എന്താണ് നിങ്ങളുടെ കാരണം എന്ന് കണ്ടെത്തി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ആ രോഗീൻ്റെ ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ള പ്രത്യേകതകളൊക്കെ കൺസിഡർ ചെയ്തിട്ട് ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് ട്രീറ്റ്മെൻറ്റ്, അതായത് ഓരോ രോഗിക്കും കാരണം എന്താണെന്ന് കണ്ടെത്തി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. അതിനുശേഷം ജർമ്മൻ നിർമ്മിത പൊട്ടൻസി മെഡിസിനുകളാണ് ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഉപയോഗിക്കാം. കൂടാതെ മറ്റ് പാർശ്വഫലങ്ങളൊന്നും ഉണ്ടായിരിക്കുകയില്ല. നമുക്ക് സർജറി ഒന്നും കൂടാതെ ഒരു നിശ്ചിത കാലയളവിൽ മരുന്ന് കഴിച്ചിട്ട് ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതുമാണ്. ഇനി നമുക്ക് കഫത്തിൻ്റെ നിറം നോക്കിയിട്ട് എങ്ങനെ നമുക്ക് നമ്മുടെ ആരോഗ്യസ്ഥിതി, അതായത് എത്രത്തോളം ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. നോർമലി നമ്മുടെ കഫം അല്ലെങ്കിൽ മൂക്കിൽ നിന്ന് വരുന്ന ദ്രവം എന്ന് പറഞ്ഞാൽ കളർലെസ് ആണ്, പ്രത്യേകിച്ച് കളറൊന്നും ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ അത് ഒരു യെല്ലോ കളറാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതായത് എന്തെങ്കിലും ഒരു രോഗാണു ഉള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ യെല്ലോ കളർ വരുന്നത്. എന്നാൽ അതൊരു ഗ്രീൻ അല്ലെങ്കിൽ ഒരു പച്ച കളറിലേക്ക് പോകുന്നുണ്ടെങ്കിൽ സിവിയർ ആയിട്ടുള്ള ഇൻഫെക്ഷൻ, കുറച്ചും കൂടിയും മൂർച്ഛിച്ച രീതിയിലുള്ള ഇൻഫെക്ഷൻ അവിടെ ഉണ്ടാവും. അതെന്തായാലും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു കണ്ടീഷൻ തന്നെയാണ്. കൂടാതെ അതിൽ റെഡ് കളർ ഉണ്ട് അല്ലെങ്കിൽ ചുമന്ന കളറിലുണ്ടെങ്കിൽ ബ്ലഡിൻ്റെ അംശം അതിൽ കാണാനുള്ള സാധ്യത ഉണ്ട്. എന്നാൽ ഈ മ്യൂക്കസ് ഒരു ബ്ലാക്ക് കളർ അല്ലെങ്കിൽ ഒരു കറുപ്പ് കളറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സിഗരറ്റ് സ്മോക്ക് അല്ലെങ്കിൽ സ്മോക്കിംഗ് ശീലമുള്ളവർക്കാണ് ഇങ്ങനെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇനി നമുക്കിത് അഡിനോയിഡ് ആണോ അല്ലെങ്കിൽ സൈനസൈറ്റിസ് ആണോ എന്നുള്ളത് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ രോഗനിർണയം നടത്താൻ പറ്റും? അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രധാനമായും യൂസ് ചെയ്യുന്ന ടെസ്റ്റാണ് ഡയഗ്നോസ്റ്റിക് നേസൽ എൻഡോസ്കോപ്പി എന്നുള്ളത്. ഇതിൽ നമുക്ക് അഡിനോയിഡ്സ് അതുപോലെ തന്നെ ദശ എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടെത്താൻ സാധിക്കും. കൂടാതെ സി ടി സ്കാൻ നമുക്ക് ചെയ്ത് നോക്കാം. പി എൻ എസ് അതായത് പാരാനേസൽ സൈനസിൻ്റെ സി ടി സ്കാൻ ചെയ്ത് നോക്കിയാൽ ഏതൊക്കെ സൈനസ് ഇൻഫെക്റ്റഡ് ആണ്. നമുക്ക് ഒരുപാട് സൈനസുകളുണ്ട്, ഫ്രോണ്ടൽ, എത്തമോയിഡൽ, സ്ഫിനോയിഡൽ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സൈനസുകളുണ്ട്. ഏത് സൈനസാണ് ഇൻഫെക്ഷൻ ഉള്ളത്, എത്രത്തോളം ഇൻഫെക്ഷൻ ഉണ്ട് എന്നുള്ള കാര്യങ്ങളും നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി ഇത്തരത്തിൽ വിട്ടുമാറാത്ത ജലദോഷം, മൂക്കടപ്പ്, കഫക്കെട്ടൊക്കെ വരുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് ഹോം റെമഡീസ് ഞാൻ പറയാം. ഫസ്റ്റ് ഞാൻ പറയുന്നത് പ്രധാനമായിട്ടും വിട്ടുമാറാത്ത ജലദോഷം, മൂക്കടപ്പൊക്കെ ഉള്ള ആളുകൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റെമഡിയാണ്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്കൽ എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഇല എടുക്കുക. അത് രണ്ടോ മൂന്നോ ഇല എടുത്തിട്ട് അതിൻ്റെ ചാറ് പിഴിഞ്ഞിട്ട് ഇത് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ രണ്ട് നേരം ഒരു അഞ്ച് ദിവസം ഒരു രാവിലെയും രാത്രി രണ്ട് നേരമായിട്ട് കഴിച്ചാൽ നിങ്ങൾക്ക് ഈ വിട്ടുമാറാതെ വരുന്ന ജലദോഷം അതുപോലെ തന്നെ മൂക്കടപ്പിനൊക്കെ വളരെയധികം ആശ്വാസം ഉണ്ടായിരിക്കും. ഇനി കുട്ടികളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് തേനിൽ മിക്സ് ചെയ്തിട്ടും കൊടുക്കാവുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് പറയുന്ന ഹോം റെമഡി, നിങ്ങൾക്ക് വിട്ടുമാറാത്ത കഫക്കെട്ട്, എത്രയൊക്കെ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും ആ ഒരു കഫക്കെട്ട് വിട്ടുമാറിയിട്ടില്ലെങ്കിൽ ചെയ്യാവുന്ന ഒരു ഹോം റെമഡിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ലെമൺ അല്ലെങ്കിൽ നാരങ്ങ, ചെറുനാരങ്ങയാണ്. അപ്പോൾ ഇഞ്ചിയിലും ഈ വെളുത്തുള്ളിയിലൊക്കെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ധാരാളം കോമ്പൗണ്ട്സ് ഉണ്ട്. ഇഞ്ചിയിലാണെന്നുണ്ടെങ്കിൽ ജിഞ്ചറോൾസ് എന്ന് പറഞ്ഞ കോമ്പൗണ്ട് ഉണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി ഗാർലിക്കിലാണെന്നുണ്ടെങ്കിൽ അല്ലിസിൻ എന്ന് പറഞ്ഞ ആൻറ്റി ഇൻഫ്ലമേറ്ററി കോമ്പൗണ്ട് ഉണ്ട്. ഇനി നമ്മുടെ ലെമൺ അല്ലെങ്കിൽ ചെറുനാരങ്ങയിലാണെങ്കിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഒക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതിൽ ചെയ്യേണ്ടത്, നിങ്ങൾ ഇഞ്ചി എടുത്തിട്ട് അത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളൊരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ട് അതും ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുക. കൂടാതെ ഒരു ചെറുനാരങ്ങ എടുക്കുക. അത് നിങ്ങൾ തൊണ്ടോട് കൂടി അല്ലെങ്കിൽ തൊലിയോട് കൂടിയിട്ടാണ് നിങ്ങളിത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഇതെല്ലാം കൂടെ രണ്ട് ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഇത് തിളപ്പിക്കുക. ഇത് തിളച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടി ഇത് തിളപ്പിച്ചതിന് ശേഷം അത് നന്നായിട്ട് അരിച്ചെടുക്കുക. അതൊരു വെള്ള കളറിലുള്ള ഒരു ദ്രാവകമായിരിക്കും. അപ്പോൾ നമ്മളൊരു നാലഞ്ച് മിനിറ്റൊക്കെ ഇത് തിളപ്പിക്കുന്ന സമയത്ത് ഈ നമ്മുടെ നാരങ്ങയിലും വെളുത്തുള്ളിയിലും ഇഞ്ചിയിലുള്ള ഈ എല്ലാ കോമ്പൗണ്ട്സും ഈ ഒരു ദ്രാവകത്തിൽ അലിഞ്ഞ് ചേർത്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം ഒരു ദിവസം കുടിക്കുക. നിങ്ങൾ അത് ഒരുമിച്ച് തന്നെ കുടിക്കണം എന്നില്ല, നിങ്ങൾക്ക് കുറച്ച് കുറച്ചായിട്ട് ഒരു ദിവസം കൊണ്ട് കുടിച്ച് തീർത്താൽ മതിയായിരിക്കും. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങളുടെ കഫക്കെട്ട് മാറാൻ വളരെയധികം ഉപ ഉപകാരപ്പെടുന്ന ഒരു ഹോം റെമഡി തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ കഫക്കെട്ട് അല്ലെങ്കിൽ വിട്ടുമാറാത്ത ജലദോഷം, മൂക്കടപ്പൊക്കെ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നുള്ളത് കണ്ടെത്തുകയും അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും എടുക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു മോചനം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.